നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ വീണ്ടും വായ്പയെടുക്കാൻ പോകുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കേരള സർക്കാർ പൊതുവിപണിയിൽ നിന്ന് 2000 കോടി രൂപയുടെ പുതിയ വായ്പയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കടപ്പത്രം വഴിയാണ് സർക്കാർ ഈ തുക സമാഹരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മാത്രം 1000 കോടി രൂപയുടെ വായ്പ സർക്കാർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ 2000 കോടി രൂപ കൂടി വായ്പയെടുക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാർ നേരിടുന്നത്. സെപ്റ്റംബർ മാസത്തെ ശമ്പളവും പെൻഷൻ വിതരണവും ചെയ്യുന്നതിൽ തടസ്സം നേരിടുന്നു. അതാണ് ഈ വായ്പ ആവശ്യമായത്. ഓണക്കാലത്ത് തന്നെ സർക്കാർ പൊതുവിപണിയിൽ നിന്ന് ഏകദേശം 8000 കോടി രൂപ വായ്പയെടുത്തിരുന്നു. എന്നാൽ അത് മതിയായില്ല. ഇനി കൂടി 3000 കോടി രൂപ സമാഹരിക്കേണ്ട സാഹചര്യമാണ് കാണുന്നത്. ഇതൊക്കെ കൂടി നോക്കുമ്പോൾ കേരള സർക്കാർ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വ്യക്തമാണ്. സർക്കാർ നടത്തുന്ന ഈ തുടർച്ചയായ വായ്പാ നടപടികൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം ഗുരുതരമാണെന്ന് അടിവരയിടുന്നു. ഇനി മുന്നോട്ടുള്ള മാസങ്ങളിലും സർക്കാർ ഇനിയും കൂടുതൽ വായ്പയ്ക്ക് തയ്യാറാകേണ്ട സാഹചര്യം ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം. അതായത് ശമ്പളവും പെൻഷനും നൽകുന്നതിനായി സർക്കാർ വീണ്ടും പൊതുവിപണിയിൽ നിന്ന് വലിയ തോതിൽ വായ്പയെടുക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന ആശങ്കയും ഇതിലൂടെ ഉയർന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.